ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ന് കൗണ്ടിങ് ഡേ ആണ്, ഇലക്ഷൻ്റെ കൗണ്ടിങ് ഡേ ആണ്. ബ്രിട്ടനിൽ ഒരു അധികാര മാറ്റം ഉണ്ടാകുമെന്ന സൂചന വരുന്നുണ്ട്. പതിനാല് കൊല്ലത്തിന് ശേഷം ലേബർ പാർട്ടി അധികാരത്തിലെത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. എക്സിറ്റ് പോളുകളിൽ ലേബർ പാർട്ടിക്കാണ് മുൻതൂക്കം. ഋഷി സുനക്ക് പടിയിറങ്ങാൻ തീരുമാനിച്ചപ്പോഴേ ഇതൊക്കെ പല ആളുകളും പ്രവചിക്കുന്നുണ്ടായിരുന്നു. പി പി ജെയിംസ് ഇപ്പോൾ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ലേറ്റസ്റ്റ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. Good morning James.
ആ good morning S K N.
ആ ഇത്തിരി കൂടെ രാവിലെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
Hi, വളരെ സന്തോഷം എസ് കെ എൻ.
അപ്പം ബ്രിട്ടനിലേക്ക് വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണല്ലോ അവിടെ.
S K N, ബ്രിട്ടനിൽ ഒരു ചരിത്രപരമായ മാറ്റം തന്നെ സംഭവിക്കുകയാണ്.
ആ
പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലേബർ പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുന്നു എന്ന വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇലക്ഷൻ്റെ വോട്ടെണ്ണൽ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ വന്ന റിസൾട്ടുകൾ മുഴുവൻ ലേബർ പാർട്ടിക്ക് അനുകൂലമാണ്. ഒരു സീറ്റിൽ മാത്രമാണ് ഭരണകക്ഷിയായിട്ടുള്ള കൺസർവേറ്റീവ് പാർട്ടി ജയിച്ചിട്ടുള്ളത്. മറ്റൊരു സീറ്റിൽ വേറൊരു പാർട്ടി കൂടി ജയിച്ചിട്ടുണ്ട്, ലിബറൽ ഡെമോക്രാറ്റ്സ് ആണെന്ന് പറയുന്നു. എന്തായാലും വല്ലാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. കാരണം ഭരിക്കുന്ന പാർട്ടി, അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്നത് ഇന്ത്യൻ വംശജനായ ഋഷി സുനക്കാണ്. ഋഷി സുനക്ക് ഈ സമയത്ത് ഒരു ബ്ലണ്ടർ കൂടി കാണിച്ചിരുന്നു. അധികാരത്തിൽ എട്ട് മാസം കൂടി ബാക്കി നിൽക്കെ അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ആ തീരുമാനം തെറ്റായിരുന്നുവെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇലക്ഷൻ്റെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ എലക്ഷൻ റിസൾട്ടുകളുടെ സർവേ റിപ്പോർട്ട് അതുപടി ശരിയാവുന്നൊരു രാജ്യമാണ് ബ്രിട്ടൻ. ഇന്ത്യയിലെ സർവേ റിപ്പോർട്ടുകൾ പോലെയല്ല. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി ബ്രിട്ടനിൽ വന്നിട്ടുള്ള എക്സിറ്റ് പോൾ റിസൾട്ടുകൾ മുഴുവൻ ഏതാണ്ട് കൃത്യമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ബി ബി സിയും മറ്റ് ഏജൻസികളും കൂടി നടത്തിയ എക്സിറ്റ് പോളുകളുടെ ഫലവും ശരിയാവാനാണ് കൂടുതൽ സാധ്യത. എന്തായാലും നാനൂറ്റി പത്ത് സീറ്റുകൾ നേടി ലേബർ പാർട്ടി, ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ലേബർ പാർട്ടി അധികാരത്തിൽ വരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ്. കാരണം അറുന്നൂറ്റി അൻപത് അംഗ ഹൗസ് ഓഫ് കോമൺസിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി പത്ത് സീറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ്. ഇപ്പോൾ ഭരിക്കുന്ന ഭരണകക്ഷിയായിട്ടുള്ള കൺസർവേറ്റീവ് പാർട്ടി ഋഷി സുനക്കിൻ്റെ പാർട്ടിക്ക് നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകളാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ലിബറൽ ഡെമോക്രാറ്റ്സിന് അറുപത്തൊന്ന് സീറ്റുകളാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. അവിടുത്തെ റിഫോമിസ്റ്റ് പാർട്ടിയുണ്ട്. ഇതുവരെ അവർക്ക് വലിയ സീറ്റൊന്നും കിട്ടാതിരുന്ന പാർട്ടിയാണ്. അവർക്ക് പതിമൂന്ന് സീറ്റുകൾ പറയുന്നുണ്ട്. ബ്രെക്സിറ്റ് പാർട്ടി എന്ന് പറയുന്ന പോലെയുള്ളൊരു യു കെയുടെ പാർട്ടിയാണ്. എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന സ്കോട്ടിഷ് നാഷണലിസ്റ്റ് പാർട്ടി കഴിഞ്ഞ തവണ നാൽപ്പത്തെട്ട് സീറ്റുകൾ നേടിയതാണ്. ഇത്തവണ അവർക്ക് പത്ത് സീറ്റിൽ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കെയർ സ്റ്റാർമർ എന്ന പ്രതിപക്ഷ നേതാവ് ബ്രിട്ടൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി വരുന്നു എന്നുള്ളതാണ്. എസ് കെ എൻ, ഈ കെയർ സ്റ്റാർമറെ കുറിച്ച് പറയുമ്പോൾ വലിയ അത്ഭുതകരമായിട്ടുള്ള കാര്യം, അദ്ദേഹം വളരെ പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് വരുന്ന ആളാണ്. ബ്രിട്ടനിൽ പാവപ്പെട്ടവരുണ്ടോ എന്ന ചോദ്യം ഉയർന്നേക്കാം. എന്തായാലും അദ്ദേഹം ഒരു ഇരുമ്പ് പണിക്കാരൻ്റെയും ഒരു നേഴ്സിൻ്റെയും മകനാണ്. നേഴ്സായിരുന്ന അമ്മയ്ക്ക് രോഗം ബാധിച്ച് സംസാരിക്കാനൊക്കെ പറ്റാതിരുന്നപ്പോൾ വളരെ വലിയ പട്ടിണിയിലായ ഒരു കുടുംബമാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ കാശില്ലായിരുന്നു. കാരണം അവിടെ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കണമെങ്കിൽ ഫീസ് കൊടുക്കണം. അത് ഗവൺമെൻറ് സ്കൂളായിരുന്നു, പിന്നീട് പ്രൈവറ്റ് സ്കൂളായി മാറ്റിയതാണ്. പതിനാറ് വയസ്സ് വരെ കെയർ സ്റ്റാർമർ എന്ന പുതിയ നിയുക്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തിന് ഫീസ് കൊടുത്തിരുന്നത് അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലാണ്. ആ തരത്തിൽ പഠിച്ചു വന്ന ഒരു വിദ്യാർത്ഥി ഇന്ന് ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അദ്ദേഹം പാർലമെന്റിൽ ഋഷി സുനക്കുമായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് പോരാടുന്നതിൻ്റെ ദൃശ്യങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം നല്ല ഒരു ലോയറായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം മുൻ ചീഫ് പ്രോസിക്യൂട്ടറാണ്, അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ലോയറാണ്, മനുഷ്യാവകാശ അതിനുവേണ്ടി വാദിക്കുന്ന, അതിശക്തമായിട്ട് വാദിക്കുന്ന അഭിഭാഷകനാണ്. അങ്ങനെ ഒരാളാണ് കെയർ സ്റ്റാർമറാണ് ബ്രിട്ടൻ്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് വരാൻ പോകുന്നത്. ഒരുപക്ഷെ അവിടുത്തെ ധനകാര്യമന്ത്രിയാവാൻ പോകുന്ന വനിത റീവ്സ് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്ത ഈ മിനിറ്റുകളിൽ വരുന്നുണ്ട്. എന്തായാലും ലേബർ പാർട്ടി ആദ്യത്തെ സൂചനകളനുസരിച്ച്, ഇലക്ഷൻ റിസൾട്ടുകൾ വരുന്നതനുസരിച്ച് വൻ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എസ് കെ എൻ ഒറ്റ കാര്യം കൂടിയുള്ളത്, കെയർ സ്റ്റാർമർ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ ബ്രിട്ടൻ്റെ രാജാവ് ചാൾസ് മൂന്നാം മൂന്നാമൻ അധികാരത്തിന് എത്താൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുക അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ, ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Okay okay thank you P P James ആണ് ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നമുക്കൊപ്പം ചേർന്ന്.
S K.